എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ നമ്മളെ ഗ്രില്ലടുപ്പ് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പയ്യന്നൂർ, കണ്ണൂർ പയ്യന്നൂർ ഭാഗത്താണെന്ന് ഞങ്ങൾക്ക് വർക്കുള്ളത്. അപ്പോൾ ആ ഒരു അടുപ്പ് ഞാൻ ഇന്ന് കാണിച്ചു തരാം. അത് നമ്മളിന്ന് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുമ്പിൻ്റെ ഇതുകൊണ്ട് GIയുടെ പൈപ്പ് കൊണ്ട് സെറ്റ് ചെയ്ത സ്ലാബാണ്, നമ്മൾ കോൺക്രീറ്റിൻ്റെ സ്ലാബല്ല. അപ്പോൾ അമ്മയാണ് ഇന്ന് നമ്മൾ അടുപ്പ് സെറ്റ് ചെയ്യണത്. അപ്പോൾ ആ ഒരു ചെറിയൊരു വീഡിയോസ് ഞാൻ കാണിച്ചു തരാം.
നമ്മൾ ഈ ഒരു വർക്ക് ചെയ്യുന്ന വീടിൻ്റെ എല്ലാ വർക്കും കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ചെറിയ ചെറിയ വർക്കുകളും കാര്യങ്ങളും സെറ്റിങ്, ഇൻറ്റീരിയറിൻ്റെ ചെറിയ ചെറിയ വർക്കും കാര്യങ്ങളൊക്കെ ഉള്ളൂ. ബാക്കിയുള്ള 80% വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഈ ഒരു വീടിൻ്റെ ഡൈനിങ്, അതേപോലത്തെ sit out, room, stair case എല്ലാ ഭാഗങ്ങളും നല്ല മനോഹരമായിട്ടാണ് വർക്ക് ചെയ്തിട്ടുള്ളത്. കാണാൻ നല്ല ഭംഗിയാണ്. ജിപ്സം വർക്ക് മറ്റുള്ള ഭാഗങ്ങളെല്ലാം നല്ല ഉഷാറായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ കിച്ചണിലേക്ക് കയറുന്ന ഭാഗങ്ങളിലൊക്കെ കാണാൻ നല്ല മനോഹരമായൊരു കാഴ്ചയാണ് നൽകിയിട്ടുള്ളത്. ഇവിടുന്ന് അങ്ങോട്ടാണ് നമ്മളുടെ കിച്ചണിലേക്ക് പ്രവേശിക്കാനുള്ള ഓരോ ഏരിയ ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഓരോ ഷെൽഫുകളും കാര്യങ്ങളും എല്ലാം നല്ല ഒതുക്കത്തിൽ നല്ല കാണാൻ നല്ല ഭംഗിയിലും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതേപോലെ തന്നെ അതുപോലെ തന്നെ നമ്മളുടെ ഈ ഒരു ഭാഗത്താണ് നമ്മളുടെ ഗ്യാസ് സ്റ്റവ് കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ പുറത്തേക്ക് അഡീഷണൽ ആയിട്ട് കെട്ടിയിട്ടുള്ള ഈ ഒരു ഏരിയയിലാണ് നമ്മളുടെ ഗ്രില്ലടുപ്പ് അഥവാ പുകയില്ലാത്ത അടുപ്പ് സെറ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഷീറ്റ് ഇട്ടിട്ട് അഡീഷണൽ ആയിട്ട് ഉണ്ടാക്കിയതാണ്. അപ്പോൾ നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ നമുക്ക് ഫുള്ളായിട്ട് എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഈ ഒരു GIയുടെ ഷീറ്റുമ്മയാണ്, GIയുടെ കമ്പി കൊണ്ട് തിക്നെസ് ഉള്ള കമ്പി കൊണ്ട് സ്ക്വയർ അടിച്ച് നാല് കാലിലാണ് നിർത്തിയിട്ടുള്ളത്. അതുമ്പോൾ നമ്മൾ ഉള്ള ഉഷാറായിട്ട് നമ്മളുടെ ഗ്രില്ലടുപ്പ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഗ്രില്ലടുപ്പിൻ്റെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ എല്ലാ ഭാഗത്തും ഫുൾ സ്റ്റീലും കാസ്റ്റാണ്. അഥവാ വിറക് വെക്കുന്ന ഉൾവശം ആ ഒരു ഏരിയ ഫുള്ള് സ്റ്റീലാണ് വരുന്നത്. സാധാരണ അടുപ്പിനൊരു പറയുന്ന കംപ്ലൈൻ്റാണ് നമ്മളുടെ വിറക് വെക്കുന്ന ഭാഗത്തും കംപ്ലൈൻറ്റ് വരാറുണ്ടെന്ന്. ഇപ്പം അതിന് ബദൽക്ക് നമ്മൾ പണ്ടൊക്കെ റൗണ്ട് ഭാഗം പൊളിഞ്ഞു പോയിരുന്നു. അതിന് ബദൽക്ക് നമ്മളിപ്പോൾ കാസ്റ്റിൻ്റെ റൗണ്ട് കാസ്റ്റിൻ്റെ സിലിണ്ടർ ഇറക്കി വെക്കുന്നുണ്ട്. അപ്പോൾ നമ്മളുടെ കാസ്റ്റിൻ്റെ റൗണ്ട് കാസ്റ്റിൻ്റെ സിലിണ്ടറും അതുപോലെ തന്നെ വിറക് വെക്കുന്ന ഭാഗത്തടക്കം ഈ സ്റ്റീല് ക്വാളിറ്റിയുള്ള സ്റ്റെയിൻലെസ് സ്റ്റീലാണ് വരുന്നത്. അതുകൊണ്ട് കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നും വരില്ല. അതുപോലെ തന്നെ നമ്മൾ ഗ്രില്ല് ചെയ്യുമ്പോൾ ഇതിൽ കോഴി, മീൻ എല്ലാം ചൂടാനും എല്ലാത്തിനും നമുക്ക് ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് വീട്ടിൽ നിന്ന് തന്നെ കഴിക്കാം. എല്ലാവർക്കും അറിയാലോ, പുറത്തുനിന്ന് ഏത് ഫുഡാണെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ല ഫുഡ് വീട്ടിൽ നിന്ന് കഴിക്കുന്ന ഫുഡാണ് ഏറ്റവും ബെറ്റർ. അപ്പം നമുക്ക് അൽഫാം കാര്യങ്ങൾ എന്തായാലും നമുക്ക് തന്നെ സ്വയം വീട്ടിൽ തന്നെ നമുക്ക് ഭക്ഷണം ഉണ്ടാക്കാം. അതുപോലെ തന്നെ നമ്മൾ 2 mm അടുപ്പിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നും സംഭവിക്കില്ല. കാരണം തിക്നെസ് ഉള്ള സ്റ്റീലാണ്. 2 mm thickness steel വരുന്നുണ്ട്. എല്ലാ ഭാഗത്തും സ്റ്റീലും കാസ്റ്റാണ് വരുന്നത് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഒരു അടുപ്പ് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ കേരളത്തിലെ എല്ലാ ഭാഗത്തും സെറ്റ് ചെയ്യുന്നുണ്ട്. ഓവർ ലോങ് അഥവാ ദൂരം കൂടുമ്പോൾ ചെറിയ, അഥവാ 100 കിലോമീറ്ററിൻ്റെ മുകളിൽ ദൂരം കൂടുമ്പോൾ ചെറിയൊരു അഡീഷണൽ ചാർജ് വരുന്നതാണ് കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഞാൻ കൊടുക്കുന്ന നമ്പർ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ആക്കാവുന്നതാണ്. അതേപോലെ തന്നെ എന്ത് സംശയം ഉണ്ടെങ്കിലും ആ നമ്പറിൽ വാട്സപ്പ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഈ നമ്മുടെ യൂട്യൂബ് ചാനൽ കമൻറ്റ് കാര്യങ്ങളൊക്കെ ആയിട്ട് അയച്ചാൽ നമ്മൾ റീപ്ലൈ തരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ നല്ലൊരു വീഡിയോസുമായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും ഗുഡ് ബൈ.